വയനാട്ടിലെ പത്രത്തിൽ നമുക്കത്ര സന്തോഷകരമല്ലാത്ത ചില വാർത്തകൾ കഴിഞ്ഞ ദിവസമായിട്ടുണ്ട്. വാർത്തകളൊക്കെ പെരുപ്പിച്ചൊക്കെ ആയിട്ട് കൊടുത്തതുമാണ്. നമ്മൾ ഐക്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഐക്യത്തിൻ്റെ ആത്മാവിന് പോറലേൽക്കുന്ന ഒരു നടപടിയും നമ്മുടെ പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. ഐക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നെ കഴിഞ്ഞ ദിവസം മലയാള മനോരമയുടെ ജോണി ലൂക്കോസ് നേരെ ചൊവ്വ പരിപാടിയിൽ എന്നെ ഇൻ്റർവ്യൂ ചെയ്തു. അപ്പം ഞാൻ അവിടെ പറഞ്ഞ ഒരു കാര്യം അത് കണ്ടവര് അംഗീകരിച്ചു. കോൺഗ്രസിൻ്റെ ഈ ഹാളിലിരിക്കുന്നവർ മാത്രമല്ല കോൺഗ്രസിൻ്റെ ശക്തി. ഈ കൽപ്പറ്റയിലെ ഈ ഹാള് തിങ്ങി നിറഞ്ഞ് ആളുകൾ പങ്കെടുക്കുമ്പോഴും ഈ ഹാളിൽ ഇരിക്കുന്നവർ മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിക്ക് നാല് ലക്ഷത്തി പതിനായിരത്തിൻ്റെ ഭൂരിപക്ഷം നൽകുന്ന ശക്തി ഈ ഹാളിൻ്റെ പുറത്ത് വീടുകളിലും കൃഷിസ്ഥലങ്ങളിലും ഓഫീസുകളിലുമുള്ള സാധാരണക്കാരായ അണികളും അനുഭാവികളുമാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഈ ശബ്ദത്തിൻ്റെ ചെറിയൊരു പ്രോബ്ലമുണ്ട്, ജലദോഷമുണ്ട്, എങ്കിലും ഞാൻ പറയുന്നു, അണികളും അനുഭാവികളുമാണ് നമ്മളുടെ ശക്തി. അവരെ വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന, നിങ്ങളൊന്ന് നന്നാകണം എന്ന് അവരെ കൊണ്ട് ഇനിയും പറയിക്കുന്ന ഒരു സംഭവവും ആവർത്തിക്കാൻ പാടില്ല. ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് വയനാട് എല്ലാവരും പ്രാധാന്യം നൽകുന്നു. വയനാട് ദേശീയ നേതൃത്വത്തിൻ്റെ കൂടി നിരീക്ഷണത്തിലുള്ള, താല്പര്യത്തിലുള്ള, സാന്നിധ്യമുള്ള ഒരു ജില്ലയാണ്. അതുകൊണ്ട് അത് അധികാരമല്ല, അത് ഉത്തരവാദിത്തമാണ്, അത് അവകാശമല്ല, അത് കടമയാണ് എന്ന് മനസ്സിലാക്കി എല്ലാവരും സ്വയം നിയന്ത്രിച്ചുകൊണ്ട് പാർട്ടി അച്ചടക്കം, പാർട്ടി ഐക്യം സംരക്ഷിക്കാൻ, തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അച്ചടക്കത്തിൻ്റെ വാളോങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നലെ എന്നോട് കണ്ണൂരിലെ മീറ്റിങ്ങിലാണോ ഒരു നേതാവ്, എൻ്റെ അടുത്തിരുന്ന നേതാവ് ചോദിച്ചു, ആരെയെങ്കിലും സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആരെയെങ്കിലും സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു എന്നോട്, അല്ലേ? ഞാൻ പറഞ്ഞു, ആരെയെങ്കിലും ഇതുവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതുവരെ ആരെയും സസ്പെൻഡ് ചെയ്തിട്ടില്ല, ആരെയും സസ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അച്ചടക്കം, അച്ചടക്ക നടപടികൾ ക്ഷണിച്ചു വരുത്തുന്ന തെറ്റായ പ്രവണതകൾ ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല. അത്രമാത്രം ഞങ്ങളിവിടെ പറഞ്ഞു വെക്കുന്നു. ഇവിടെയുള്ള പ്രശ്നങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ച് ആലോചിച്ച് ഉചിതമായ തീരുമാനങ്ങളെടുക്കും. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. ഐക്യത്തോടെ. നമുക്ക് ശക്തിയുള്ള ജില്ലയാണ്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തിയുള്ള ജില്ല സത്യത്തിൽ വയനാട് തന്നെയാണ്. ഏറ്റവും ശക്തിയുള്ള ജില്ല, എറണാകുളം അല്ല.
എറണാകുളം അല്ല, പ്രതിപക്ഷ നേതാവ് ഒരുപക്ഷെ പറയാൻ സാധിക്കും, പത്ത് ഒൻപത് എം എൽ എമാരുണ്ട് എറണാകുളത്ത് കോൺഗ്രസിന്. പക്ഷേ എറണാകുളം അല്ല കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തിയുള്ള ജില്ല, വയനാടാണ്. ആ ശക്തി വർദ്ധിപ്പിക്കാനും ആ ശക്തി നിലനിർത്താനും സാധിക്കണം. ജനങ്ങളുടെ കൂടെ ശക്തമായിട്ട് നിൽക്കാൻ സാധിക്കണം. അതിനെല്ലാവരുടെയും സഹകരണം, സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്കുകൾ കേട്ടതിന് നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഈ സമര സംഗമം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഭാരത്.